ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. 2 ദിവസം മുൻപ് എറണാകുളത്ത് കറുകുറ്റിയിൽ ഒരു കെട്ടിടത്തിന് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ അപകടം നടക്കുവാനുള്ള സാഹചര്യങ്ങളും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പുകളുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പത്രക്കട്ടിങ്ങുകൾ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളത് ഡീറ്റെയിൽഡായിട്ട് വായിക്കുവാൻ താല്പര്യമുള്ളവർ അത് പോസ്റ്റ് ചെയ്ത് വായിക്കുക. ഞാനതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഹൈലൈറ്റ്സ് മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ തീപിടിച്ച കെട്ടിടത്തിൻ്റെ ഭൂരിഭാഗം ഭിത്തികളും ഫ്ലോറും തടി കൊണ്ട് നിർമ്മിച്ചവയാണ്. ഇതൊരു 3 നില കെട്ടിടമാണ്. അവിടെ New Year Group of Company എന്ന് പറയുന്ന സ്ഥാപനമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിലെ 3 നിലയിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ തീപിടുത്തം തുടങ്ങിയതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ അപകടത്തിൽപ്പെട്ട് ശ്രീ ബാബു മരണപ്പെടുകയുണ്ടായി. ശ്രീ KA Babu, ഇദ്ദേഹം കണ്ണൂരുകാരനാണ്. ഇദ്ദേഹം അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ അവരുടെ ഓഫീസിൽ എന്തോ ഡിസ്കഷന് വേണ്ടി വന്നതായിരുന്നു. ഇദ്ദേഹത്തിന് കാലിന് സ്വാധീനക്കുറവുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ അപകടം നടന്നത്. അപ്പോൾ ഈ ഇദ്ദേഹം നിന്നിരുന്ന റൂം അതൊരു ബയോമെട്രിക് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. അവിടെ നിന്നവരെല്ലാം പെട്ടെന്ന് രക്ഷപ്പെട്ടു. അവർ ഇദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടും രക്ഷപ്പെടുത്തുവാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്കിന് തീ അവിടെ പടർന്നു കഴിഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അതിനകത്ത് പെട്ടുപോയി. പിന്നെ ഈ അപകടത്തിൽ ഏതാണ്ട് 4 കാറ് കത്തി നശിച്ചിട്ടുണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ തുടക്കം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ 4 കാറുകൾ കാണുവാൻ പറ്റും. അപ്പോൾ ഇതൊന്നും അവിടുന്ന് ഒഴിവാക്കുവാൻ പറ്റുന്നതിന് മുൻപ് തീ പടർന്നു കയറി. പിന്നീട് ഈ തീപിടുത്തത്തിൻ്റെ മൂലകാരണം ഫയർഫോഴ്സുകാർ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് എന്നാണ്. സാധാരണ ജനറലി അവർ ഏത് തീപിടുത്തം വന്നാലും പറയുന്ന ഒരു ഉത്തരമാണിത്. അത് ബന്ധപ്പെട്ടവർ അന്വേഷിച്ചിട്ട് വിശദമായി കണ്ടുപിടിക്കട്ടെ. New Year Golden Tea International എന്ന സ്ഥാപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ അവരുടെ പ്രോഡക്റ്റ്സൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിരുന്നു. പിന്നീട് ഇതിൽ പറയുന്നത് a big portion of the building was constructed with wood, തടി കൊണ്ട്. അത് ഫ്ലെയിമബിൾ മെറ്റീരിയലാണല്ലോ. അപ്പോൾ അത് ഒരു തീപിടുത്തത്തിന് കാരണമായി. പിന്നീട് കെട്ടിടത്തിൻ്റെ പോർച്ചിൻ്റെ ഭാഗത്താണ് ആദ്യം തീ കണ്ടത്. എളുപ്പത്തിൽ തീ പിടിക്കുന്ന ചകിരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൊണ്ട് സീലിങ്ങും മറ്റും അലങ്കരിച്ചിരുന്നു. അപ്പോൾ ഫ്ലെയിമബിളായിട്ടുള്ള മെറ്റീരിയൽസിൽ നിന്ന് തന്നെയാണ് ഈ അപകടം തുടങ്ങുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ന്യൂ ഇയർ, ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ നടക്കുന്ന സമയത്ത് മിക്കവാറും ഈ കെട്ടിടത്തിൽ ഒരു ലിമിറ്റിനപ്പുറത്ത് ഡെക്കറേഷനൊക്കെ കാണും, ലൈറ്റ് ഡെക്കറേഷനൊക്കെ കാണും. അതിൽ നിന്നും എന്തെങ്കിലും ചൂടാവുകയോ ഷോർട്ട് സർക്യൂട്ട് വന്നോ ആയിരിക്കാം ഈ ഫ്ലെയിമബിൾ മെറ്റീരിയൽസ് തീപിടിച്ചെന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള അപകടം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഞാനൊന്ന് വിശദീകരിക്കുകയാണ്. ഇതിനെ ഒരു fire ട്രയാങ്കിൾ എന്നാണ് പറയുന്നത്. ഇതിലെ ഓരോ വശവും ശ്രദ്ധിക്കുക. ഓക്സിജൻ, ഹീറ്റ്, ഫ്യൂവൽ. അതായത് ചൂട്, പിന്നെ വായു അല്ലെങ്കിൽ ഓക്സിജൻ, തീ പിടിക്കുന്ന വസ്തുക്കൾ, ഫ്യൂവൽ. ഈ മൂന്ന് സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോഴാണ് ഒരു തീപിടുത്തമുണ്ടാകുന്നത്. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ സുലഭമായിട്ടുണ്ട്. ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അപകടം നടന്നതിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ചകിരി, വുഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഫ്യൂവൽ. പിന്നെ ഹീറ്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ വൈദ്യുതിയിൽ നിന്ന് തന്നെ ഹീറ്റ് ഉണ്ടാകാം. അല്ലെങ്കിൽ നമ്മളൊരു ഉദാഹരണം, ഒരു മോട്ടർ, വാട്ടർ പമ്പ്, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു കപ്പാസിറ്റർ പൊട്ടിത്തെറിക്കുകയോ അതല്ലെങ്കിൽ അതിൽ നിന്നൊരു തീപ്പൊരി ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് ചൂട് ഓവർ ഹീറ്റ് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ പറയുന്ന ഹീറ്റ്. അതും തൊട്ടടുത്ത് ഫ്ലെയിമബിളായിട്ട് എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അതും അന്തരീക്ഷത്തിലെ ഓക്സിജനും കൂടെ ചേർന്ന് മതി തീപിടുത്തമുണ്ടാകുവാനായിട്ട്. വൈദ്യുതി കൊണ്ട് ചൂടുണ്ടാകുവാനായിട്ടുള്ള സാഹചര്യങ്ങളാണ്, വിവിധ സാഹചര്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒന്ന് ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡ്, വൈദ്യുതി ചോർച്ച അല്ലെങ്കിൽ ലീക്കേജ്, എർത്ത് ലീക്കേജ്, പിന്നെ ലൂസ് കോണ്ടാക്റ്റുകൾ, വൈദ്യുതി സ്പാർക്കിംഗ് അല്ലെങ്കിൽ തീപ്പൊരി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വൈദ്യുതി കാരണത്താൽ ഒരു തീപിടുത്തം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വയറിങ് നമ്മൾ ടെമ്പററി ആയാലും പെർമനൻ്റ് ആയാലും അത് നമ്മൾ അത്രയും ശ്രദ്ധിക്കണം. അത് ബന്ധപ്പെട്ട ലൈസൻസ് ഉള്ളവരെയും കൊണ്ട് തന്നെ ചെയ്യിക്കുക, സ്റ്റാൻഡേർഡായിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ട് തന്നെ ചെയ്യുക, പിന്നെ കൃത്യമായിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് നടത്തുക. പിന്നെ എവിടെയെങ്കിലും കുറച്ച് ഡാമേജുകളോ എന്തെങ്കിലും ഒരു തീപ്പൊരിയോ അല്ലെങ്കിൽ മിന്നി കത്തുന്ന ലൈറ്റുകൾ നമ്മളത് ശ്രദ്ധിക്കത്തില്ല, ഓ അതങ്ങ് ശരിയായിക്കോളൂ എന്ന തരത്തിൽ ഉള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ, പിന്നെ അതിൻ്റെ പ്ലഗ് സോക്കറ്റിൽ നിറം മാറ്റം, പിന്നെ എപ്പോഴും പോകുന്ന ഫ്യൂസ് അല്ലെങ്കിൽ ട്രിപ്പാകുന്ന ബ്രേക്കറുകൾ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരമായിട്ടും ബന്ധപ്പെട്ട ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് അത് കാണിച്ച് നമ്മൾ റെക്ടിഫൈ ചെയ്യണം. അല്ലെങ്കിൽ അതൊക്കെ തീപിടുത്തത്തിന് കാരണമാകും. പിന്നെ ആകുന്നത് തീരെ പഴകിയ വയറിങ്ങുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. കാരണം ആ വയറൊക്കെ വളരെ ഡാമേജ്ഡ് ആയിരിക്കും. പിന്നെ എർത്തിങ് സംവിധാനം പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അത് കൃത്യമായിട്ട് വെള്ളം വീഴുന്ന സ്ഥലമായിരിക്കണം. അതിൻ്റെ എർത്ത് റെസിസ്റ്റൻസ് വളരെ റീസണബിളായിട്ടുള്ള നിലയിലായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വയറിങ്ങിൽ 5 ആമ്പിയറേ ഒരു സർക്യൂട്ടിൽ എടുക്കുന്നുള്ളൂ. നമ്മളതവിടെ ഓവർലോഡ് ഒരു 10ഉം 15ഉം ആമ്പിയർ എടുക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും എക്സ്റ്റൻഷൻ കോഡിൽ ഒരു ഈ പറഞ്ഞ പോലെ ഒരു 5ഓ 10ഓ ആമ്പിയർ ആയിരിക്കത്തില്ല. ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ലോഡിങ്ങനെ കൂട്ടും. അതൊക്കെ തീപിടുത്തത്തിനുള്ള സാഹചര്യങ്ങളാണ്. പിന്നീട് പ്ലാസ്റ്റിക് വയറുകൾ ഉപയോഗിച്ചുള്ള സുരക്ഷിതമല്ലാത്ത വൈദ്യുതീകരണം ഒഴിവാക്കുക. വൈദ്യുതി ഉപയോഗിച്ചുള്ള പ്രകാശ അലങ്കാരങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക. സാധാരണ ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ അതിൻ്റെ പ്രൊഫഷണൽ ലൈറ്റ് ആൻഡ് സൗണ്ടുകാരെയൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ മുട്ടുസൂചി എടുത്തൊക്കെ കുത്തിയാണ് പലയിടത്തും വയറിങ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഒരു സ്ഥാപനം, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം വൈകുന്നേരം രാത്രിയിൽ അടയ്ക്കുമ്പോൾ ആകുന്നതും അതിൻ്റെ സപ്ലൈ ഓഫ് ചെയ്ത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് തന്നെ പോവുക. അവിടെ പരസ്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്തിട്ട് പോവുക. പിന്നെ കൃത്യമായിട്ട് നമ്മുടെ വയറിങ്ങിൽ ELCB ഉണ്ടായിരിക്കണം. അത് നമ്മൾ യഥാസമയം മാസത്തിൽ ഒരിക്കലെങ്കിലും അത് ടെസ്റ്റ് ചെയ്ത് പ്രോപ്പർലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ വൈദ്യുതി കാരണത്താൽ ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾ നമുക്ക് കുറയ്ക്കുവാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വിവരം ദയവായി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ വീട്ടിൽ സംഭവിക്കാം, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ സംഭവിക്കാം, എവിടെയും സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളിൽ വളരെ കെയർഫുൾ ആകുക. ഈ മെസ്സേജ് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് വൈദ്യുതി തരുന്ന KSEB ഇറക്കിയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യുകയാണ്. കൂടാതെ അതേ സ്ക്രീനിൽ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ, വൈദ്യുതി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുള്ള മെയിൻ ഓഫീസറായ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ നൽകിയ ഒരു മുന്നറിയിപ്പും കൂടി കാണിക്കുന്നു. അതും കൂടി നിങ്ങൾ കണ്ട് വീഡിയോ അവസാനിക്കുന്നതായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Christmas നവവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വൈദ്യുത ദീപാലങ്കാരങ്ങൾ നടത്തുമ്പോൾ തികഞ്ഞ ജാഗ്രത വേണം. വലിയ നക്ഷത്രവിളക്കുകൾ കാണാൻ ഏറെ ആകർഷകമാണ്. പക്ഷേ അവ വൈദ്യുതി ലൈനിന് സമീപത്താകരുത്. ഗുണമേന്മ കുറഞ്ഞ പ്ലാസ്റ്റിക് ഇൻസുലേറ്റഡ് വയറുകൾ ഒഴിവാക്കണം. ഗുണനിലവാരമുള്ള വയറുകളും അനുബന്ധ ഉപകരണങ്ങളും മാത്രം ഉപയോഗിക്കുക. ലോഹനിർമ്മിതമായ പ്രതലങ്ങളിൽ ദീപാലങ്കാരം നടത്തുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പായും പാലിച്ചിരിക്കണം. വയർ നേരിട്ട് പ്ലഗ് സോക്കറ്റിൽ കുത്തരുത്. പ്ലഗ്, സ്വിച്ച് എന്നിവ ഉപയോഗിച്ച് മാത്രം വൈദ്യുത കണക്ഷൻ എടുക്കുക. ഇലക്ട്രിക് വയറിൽ മൊട്ടുസൂചിയും സേഫ്റ്റി പിന്നും കുത്തി കണക്ഷൻ എടുക്കുന്നത് അപകടമാണ്. വയർ ജോയിന്റുകളെല്ലാം ശരിയായ തരത്തിൽ ഇൻസുലേറ്റ് ചെയ്തു എന്ന് ഉറപ്പാക്കണം.
ELCB അഥവാ RCCB ഉണ്ടെന്നും അത് പ്രവർത്തനക്ഷമമാണെന്നും ഉറപ്പുവരുത്തണം. ജാഗ്രത പുലർത്താം, സുരക്ഷിതരായിരിക്കാം.